ഈ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം. എനിക്കറിയാവുന്ന കറികൾ വെക്കുന്നതിന് അറിവില്ലാത്തവർക്ക് നിങ്ങളും കൂടി പഠിക്കാനാണ്. കൂടാതെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കണം.
അമ്മച്ചി എല്ലാം പഠിച്ചു പോയല്ല. ചെമ്മീൻ എങ്ങനെയാ അമ്മച്ചി മേടിച്ചത്?
ചെമ്മീൻ നമ്മുടെ ഒരു ചെമ്മീൻകാരനും കക്കാക്കാരനും ഇങ്ങനെ കൂടി വരും. അപ്പോൾ അയാളോട് മേടിച്ചാണ് നൂറ് രൂപക്ക്.
അപ്പം അച്ചിങ്ങ ഇന്നലെ ഞാൻ പോയി മേടിച്ചിട്ട് വന്നേണ്ടാ.
ആ അച്ചിങ്ങ നീ ഇന്നലെ വന്നപ്പോൾ കൊണ്ടുവന്നു.
ഇവിടെ ഇവിടെ അര കിലോ അച്ചിങ്ങക്ക് മുപ്പത് രൂപയാണ്. നല്ല നാടൻ അച്ചിങ്ങയാണ്. നിങ്ങളുടെ നാട്ടിൽ എത്ര രൂപയാണെന്ന് പറയുക. അപ്പോൾ ഞങ്ങൾക്ക് കൊച്ചിക്കാർക്ക് സ്വഭാവമുണ്ട്, എന്ത് പച്ചക്കറിയും നമ്മൾ ചെമ്മീനിട്ട് വെക്കുമല്ലേ അമ്മച്ചി?
നല്ല അച്ചിങ്ങ. ആ ചെമ്മീനിട്ട് വെക്കും.
അത് മറ്റുള്ള ജില്ലക്കാർക്ക് അറിയാൻ പോലെ ചെമ്മീനിട്ട് വെച്ചാലുള്ള ടേസ്റ്റ് എന്ന് പറഞ്ഞു കൊടുത്തേ.
ആ ചെമ്മീനിട്ട് വെച്ചാൽ നല്ല രുചിയാണ്. നിങ്ങളത് വെച്ച് നോക്കണം, മറ്റുള്ളവരൊക്കെ കാണിക്കണം.
അച്ചിങ്ങ മാത്രമല്ല, എന്തൊക്കെ പച്ചക്കറി വെക്കും അമ്മച്ചി ഇങ്ങനെ?
പീച്ചിങ്ങ, പടവളങ്ങ, ഇരുമീശ, ബീൻസ്, ഇങ്ങനെ പലതരം പച്ചങ്ങ പച്ചക്കറികളെല്ലാം നമുക്ക് ചെമ്മീൻ.
ആ ആ ഉം. അത് കൊച്ചിക്കാരുടെ സ്പെഷ്യലാണ് കേട്ടോ. ഈ ചെമ്മീൻ നമ്മൾ ചെമ്മീൻ മാത്രമായിട്ട് വളർത്തില്ല, എല്ലാവരുടെയും വീട്ടിൽ ചെമ്മീൻ മേടിക്കും രാവിലെ, പച്ചക്കറി ഇട്ട് വെക്കും, ഒരു പ്രത്യേക ടേസ്റ്റാണ്.
ആ പ്രത്യേകിച്ച്
അപ്പോൾ ഇന്ന് അമ്മച്ചി വെക്കാൻ പോണത്
അച്ചിങ്ങായും ചെമ്മീനും കൂടി ഒലത്ത്.
ചെമ്മീനും ഒലത്ത്.
അപ്പോൾ എങ്ങനെ വെക്കുന്നത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് കാണുക. അറിവില്ലാത്ത ആൾക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യണം.
അപ്പോൾ ഇത് കിള്ളണേ ഒന്നും നമ്മൾ കാണിക്കുന്നില്ല, അച്ചിങ്ങ അരിയണയൊന്നും കാണിക്കുന്നില്ല, ഡയറക്റ്റ് കുക്ക് ചെയ്യണ കാണിക്കണത്. അപ്പോൾ നിങ്ങൾ ഇത് സുഖമായിട്ട് ഇത് പഠിക്കാൻ പറ്റും നമുക്ക്. ചോറൊക്കെ കെട്ടിക്കൊണ്ട് പോകാനും കുട്ടികൾ കൊടുക്കാനും. നമ്മൾ ചോറും കൂട്ടി കഴിക്കാൻ ഏറ്റവും ടേസ്റ്റ് അല്ലേ അമ്മച്ചി?
ഏറ്റവും രുചി. പിന്നെ ചെമ്മീൻ ഒലത്തുണ്ട്, നിങ്ങൾക്ക് അറിവില്ലത് അതും കാണിച്ചു തരാം. അര കിലോ അച്ചിങ്ങ ഇതുപോലെ പൊടി പൊടി പോലെ അരിഞ്ഞ് ഇടുക. രണ്ട് പച്ചമുളക് കൂട്ടി യോജിപ്പിച്ച് വെക്കുക. പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിന് നീളത്തിന് നിങ്ങൾക്ക് അച്ചിങ്ങ വേണമെങ്കിൽ കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നൂറ് രൂപയുടെ ചെമ്മീൻ മേടിച്ച് മഞ്ഞപ്പൊടിയും ഉപ്പ് പൊടിയും കൂടിയിട്ട് ഉപ്പ് കല്ലും കൂടിയിട്ട് വേവിച്ച് വെച്ചേക്കണേ.
മഞ്ഞപ്പൊടി ഉപ്പും കൂടിയിട്ട് വേവിച്ച് വെച്ചങ്ങനെ ഇത് ചെമ്മീൻ.
ആ അത്ര അത് കൊള്ളാതെയാണ്.
നൂറോട് ചെമ്മീൻ ഇത്ര ഉള്ള അമ്മച്ചി. ചെമ്മീൻ മേടിച്ചതിന് വീട്ടിൽ വഴക്കുണ്ടാവുമല്ലേ?
അത് വലിയ ചെമ്മീൻ.
എന്താ കാര്യം?
വലിയ ചെമ്മീൻ കിള്ളി വരുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളേ, കൊണ്ടുവരുമ്പോൾ അധികം കാണും.
അപ്പം എന്ത് പറയും?
അപ്പോൾ എന്താ ഇത്ര കൊള്ളാന്ന് ചോദിക്കും ചെമ്മീൻ കൊടുത്തിട്ട്.
എന്തായിട്ടേക്കണേ ഇപ്പം?
ഇപ്പം ഉള്ളി
എത്ര ഉള്ളി ഇട്ടിട്ടുണ്ട്? ഇളക്കിക്കോ അമ്മച്ചി അത്.
ഉള്ളി പത്ത് പതിനൊന്ന് ഉള്ളി ഇട്ടിട്ടുണ്ട്, പന്ത്രണ്ട് ഉള്ളി ഇട്ടിട്ടുണ്ട്.
പത്ത് പന്ത്രണ്ട് ഉള്ളി, ചെറിയ ഉള്ളിയിലുണ്ടാക്കാൻ നമ്മളിട്ടത്. ഇപ്പം ഉള്ളിയും പിരിഞ്ഞിട്ടുണ്ട്.
ആ ചെറിയ ഉള്ളി,
അടുത്ത എന്താ ഇടണ?
ഇഞ്ചി ചതച്ചത്,
ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത്.
വെളുത്തുള്ളി കൂടി ചതച്ചത്. ഇതുപോലെ ചതച്ചാൽ പോലെ കേട്ടോ, ഇതുപോലെ പൊടി പൊടി പോലെ അരിയണം.
ആ അമ്മച്ചി എപ്പോഴും വൃത്തിയായിട്ട് പൊടി പൊടി പോലെ ഇട്ട് അരിയണ ആളാ.
ഇത് നമുക്ക് ഇത് ആ
അതുകൂടി മുരിച്ചെടുക്കാം അല്ലേ? സിമ്പിൾ പണിയാണല്ലേ, അധികം പണിയൊന്നുമില്ല അത്.
അധികം പണിയൊന്നുമില്ല. രണ്ട് പച്ചമുളക് അരിഞ്ഞാണ്, രണ്ട് പച്ചമുളക് വലുത് അച്ചിങ്ങാലി കൂട്ടി വെട്ടിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേപ്പില ഇടാം.
രണ്ട് രണ്ട് പച്ചമുളക് നമുക്ക് താളിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്.
രണ്ട് കറിവേപ്പില.
വേപ്പില, കറിവേപ്പില. കറിവേപ്പില ഇട്ട് ഉണങ്ങിയിട്ടുണ്ടല്ലോ അമ്മച്ചി.
ആ ഇത്തിരി ഉണങ്ങിയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഒരാഴ്ച ആയിട്ടില്ല, അഞ്ച് ദിവസമായി. അത് വെള്ളം ഫ്രിഡ്ജിലെടുത്ത് വെച്ചേക്കണേ.
ഫ്രിഡ്ജ് ഫ്രിഡ്ജിലെടുത്ത് വെച്ചേക്കണല്ലേ?
അതിൻ്റെ മീതെ ഒരു ചെറിയൊരു പാത്രത്തിൽ വെള്ളം അതിൻ്റെ മീതെ ഒഴിച്ച് വെക്കും.
അപ്പോൾ ഒരാഴ്ച അധികം ഇരിക്കും.
അത് പൊരിഞ്ഞു കേട്ടോ ഒന്ന് അല്ലേ?
അത് മതിയട്ടെ.
ഇളക്കിക്കോ അമ്മച്ചി.
സ്വല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി നമ്മൾ ചെമ്മീനത്തിലിട്ടുണ്ട്, അപ്പോൾ കുറച്ച് മതി. മുളക് പൊടി ഇടാം. സ്വല്പം മുളക് പൊടി മതി, അല്ലെങ്കിൽ അച്ചിങ്ങാടെ പവർ പോകും.
ഇത്തിരി മുളക് പൊടി അല്ലേ?
ആ ആ അത് പിന്നെ നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് ഉപയോഗിക്കാം.
അര സ്പൂണ്
സ്വല്പം ഉപ്പിടാം.
ഉപ്പ്, കല്ലുപ്പ്,
കല്ലുപ്പ്,
പൊടിയുപ്പ് ഇടാട്ടാ.
കല്ലുപ്പാണ് ഉപയോഗത്തിന് നല്ലത്. മീൻ പുരട്ടാൻ വേണ്ടി പൊടിയുപ്പ് ഉപയോഗിക്കാം.
ആ അച്ചിങ്ങ
അച്ചിങ്ങ.
ഇട്ടോന്നാ.
അതിൻ്റെ അകത്ത് കൂടെ സ്വല്പം വെള്ളം.
അച്ചിങ്ങ കഴുകിയ ഇത്തിരി വെള്ളമുണ്ട്, അല്ലാതെ വെള്ളമൊന്നും ചേർക്കൂലല്ലേ?
ഇല്ല,
കൂട്ടി ഇളക്കണമല്ലേ ഇനി. ചില സ്ഥലത്ത് അച്ചിങ്ങ തോരൻ എന്ന് പറയുമ്പോൾ മോലത്തെന്നല്ലേ പറയണ.
ആ നമ്മൾ തന്നെ
ഇളക്കിക്കോ അമ്മച്ചി.
മൂടാം.
അപ്പോൾ നമ്മൾ മസാലയൊക്കെ ഒന്ന് ഇളക്കി കൂട്ടിയതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കണം ഇത് അല്ലേ?
ആ അതിന് മൂടി വെച്ചൊന്ന് വേവിക്കാം.
മൂടി വെച്ച് വേവിക്കാം അല്ലേ?
അച്ചിങ്ങ കഴുകിയ വെള്ളം അതിനകത്തുണ്ട്. അച്ചിങ്ങ വെന്താന്ന് നോക്കാം. അതിന് ശേഷം നമുക്ക് ചെമ്മീനിടാം. ആ അച്ചിങ്ങ പകുതി വേവായിട്ടുണ്ട്. ഇനി ചെമ്മീനിടാം.
അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചങ്ങനെ ചെമ്മീൻ ഇടണം. ഇനി ചെമ്മീൻ സെപ്പറേറ്റാണ് വേവിക്കേണ്ടത് അല്ലേ അമ്മച്ചി? ഇതിലിട്ട് വേവിക്കാൻ പറ്റില്ലല്ലോ,
ആ വേവിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ എന്നാൽ ചെമ്മീൻ തീരെ വെന്തു പോകും. ഇങ്ങനെ വേവിച്ചിട്ടാൽ മതി.
വേവിച്ചിരുന്നാൽ നല്ലത്. ചരിച്ച് ചോദിച്ചു അമ്മച്ചി, അത് ചെമ്മീൻ്റെ വെള്ളം സൂപ്പ് നല്ലതാ.
അങ്ങനെ ഇളക്കി എല്ലാം കൂടി കൂട്ടി കഴിഞ്ഞിട്ട് നമുക്ക് ഇനി മൂടി വെക്കാം. അപ്പോൾ സ്വല്പം കൂടി വേകാനുണ്ട്. മൂടി നമുക്ക് തുറക്കാം. ഇപ്പം വെന്തിട്ടുണ്ടാകും. ഇതാണ് ഇളക്കി. ഇത് കൊച്ചിക്കാരെ ചെമ്മീനും അച്ചിങ്ങായും ഉലർത്തിയ രീതിയാണിത്. അപ്പോൾ ഇങ്ങനെ ഇളക്കി ഉരുണ്ട് ഉരുണ്ട് വീഴണമെങ്കിൽ അത് വെന്തെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇനി നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കുക.
അപ്പോൾ അടിപൊളി കറിയാണ്. അപ്പോൾ പണ്ട് തുടങ്ങി അച്ചിങ്ങയും ചെമ്മീൻ കൂടി ഉലർത്തിയത് ഒരുപാട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഉണ്ടാക്കിയൊന്ന് കഴിച്ചു നോക്ക് ഈ സ്റ്റൈലിൽ, അല്ലേ അമ്മച്ചി?
ഞാൻ ഈ സ്റ്റൈലിൽ കഴിച്ചു നോക്ക്.
അടുത്തൊരു
ഇത് നമുക്ക് ഇഷ്ടംപോലെ നമ്മുടെ പറമ്പിലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ വെച്ചൊന്ന് നോക്ക്, അതിൻ്റെ അഭിപ്രായം കുറ്റങ്ങളും കുറവുകളും പറയുക. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഒരു വീഡിയോ കൂടി നിങ്ങളുടെ മുന്നിൽ വരാം.